പ്ലാനിങ് എല്ലാം അടപടലം മൂഞ്ചുകയും ചെയ്തു എന്നുള്ളൊരു കാര്യം നമ്മളിവിടെ എടുത്ത് കാണുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ വേടൻ്റെ പരിപാടി വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ പറയുന്ന കോന്നിയിൽ നടക്കുകയുണ്ടായത്. അതിന് കെ യു ജനീഷ് കുമാർ അങ്ങേക്കൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഞങ്ങളുടെ കോന്നിയുടെ എം എൽ എ ആണ് അദ്ദേഹം. അദ്ദേഹം തന്നെയാണ് വേടനെ പരിപാടിക്ക് വിളിച്ചത്. വേടൻ ആ പരിപാടിയിൽ വന്നിട്ട് തകർത്താടിയിട്ട് വേടൻ പോവുകയും ചെയ്തു, പറയാനുള്ളതെല്ലാം പറയുകയും ചെയ്തു. അപ്പോൾ ബാക്കി വേടൻ്റെ പാട്ടുകളും എന്താണ് വേടൻ പറഞ്ഞതെന്ന് കേട്ട് നോക്കാം.
നിന്റെ നിന്റെ ഹൃദയത്തിനോ നിന്റെ ഹൃദയത്തിനോ ഇത്ര കടലാഴം, ഈ കൊച്ചു മനസ്സിലോ ഇത്ര ഭാരം ഭാരം. തനിയെ വന്നതല്ലേ നീ ഇത്ര ദൂരം ദൂരം. ആരാലും കഴിയുമോ, ആരാലും കഴിയുമോ നിനക്ക് നീന്താൻ പകരം?